അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ലഹരി ആസക്ത ചികിത്സാ കേന്ദ്രമായ അക്സെപ്റ്റ് കറ്റാനം ലഹരി വിരുദ്ധ പരിപാടികൾ നടത്തിവരികയാണ്. ഇതോടനുബന്ധിച്ച് സ്കൂൾ, കോളേജ്, പഞ്ചായത്ത് തലത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളും കുട്ടികൾക്കായുള്ള ചിത്രരചന മത്സരവും ക്വിസ് മത്സരവും നടത്തി.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ലഹരി ആസക്ത ചികിത്സാ കേന്ദ്രമായ accept I R C A Kattanam ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് സ്കൂൾ, കോളേജ്, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളും കുട്ടികൾക്കായുള്ള ചിത്രരചനാ മത്സരവും ക്വിസ് മത്സരവും നടത്തി. ഈ പരിപാടിയുടെ ഭാഗമായി ലഹരി വിരുദ്ധ തെരുവ് നാടകവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ചങ്ങനാശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിൻസ് ചോരാട്ട് നിർവഹിച്ചു.
അക്സെപ്റ്റ് I R സിയുടെ നേതൃത്വത്തിൽ ജൂൺ ഒന്ന് മുതൽ ജൂൺ മുപ്പത്തി ജൂൺ മുപ്പത് വരെ ജൂൺ ഇരുപത്തിയാറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന ഒരു മാസ ലഹരി വിരുദ്ധ ദിന പരിപാടികളായ Aegis two K twenty four എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് വിവിധങ്ങളായ സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് പ്ലേ, ഫ്ലാഷ് മോബ്, അങ്ങനെ പലവിധമായ പ്രോഗ്രാമുകളുമായാണ് accept I R C A ഇന്ന് ഈ കറ്റാനം ജംഗ്ഷനിൽ ഞങ്ങൾ നിൽക്കുന്നത്. ആസക്തി എന്ന് പറയുന്നത് ഇന്ന് ഈ ലോകത്തെ ഏറ്റവും അധികം കാർന്നു തിന്നുന്ന ഒരു രോഗ അവസ്ഥയാണ്. പണ്ട് കാലഘട്ടങ്ങളിൽ മദ്യം, പുകയില പദാർത്ഥങ്ങൾ ലഹരിയായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ കാല പണ്ട് കാലഘട്ടങ്ങളിൽ അങ്ങനെയായിരുന്നു എങ്കിൽ ഇന്ന് കൊച്ചുകുട്ടികൾ പോലും എം ഡി എം എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒരേപോലെ നിൽക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് "The evidence is clear, invest in prevention" എന്നുള്ളതാണ്.
കായംകുളം S I Hashim flag off നിർവഹിച്ചു. അമൽരാജ് ആശംസാ പ്രസംഗം നടത്തി. പരിപാടിയുടെ ഭാഗമായി മേപ്പള്ളിക്കുറ്റി junction, Charummood junction, Kattanam Popeyes junction, Kayamkulam K S R T C bus station തുടങ്ങിയ സ്ഥലങ്ങളിൽ ലഹരിവിരുദ്ധ തെരുവ് നാടകവും ഫ്ലാഷ് മോബും നടത്തി. അക്സെപ്റ്റ് കറ്റാനവുമായി സഹകരിച്ചാണ് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളും വെട്ടിക്കോട് ദേശസേവന വായനശാലയിലെ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തത്.
വേണ്ട നമുക്കിനി, വേണ്ട നമുക്കിനി ലഹരിയൊന്നും വേണ്ട നമുക്കിനി. വേണ്ട നമുക്കിനി, വേണ്ട നമുക്കിനി ലഹരിയൊന്നും വേണ്ട നമുക്കിനി. പൊരുതാം, കരുതാം, ഒന്നിക്കാം, ലഹരിക്കെതിരായി ഒന്നിക്കാം. പൊരുതാം, കരുതാം, ഒന്നിക്കാം, ലഹരിക്കെതിരായി ഒന്നിക്കാം. അതേ സുഹൃത്തുക്കളെ, ലഹരിയോടുള്ള ആസക്തി എന്നും ഒരു രോഗാവസ്ഥ തന്നെയാണ്. അതിൽ നിന്ന് കരകയറാൻ വേണ്ടി നമുക്ക് ലഹരിക്കെതിരായി ഒരുമിച്ച് പ്രവർത്തിക്കാം.
ഒന്നിച്ചു പോരാടാം. പ്രിയപ്പെട്ടവരെ, മാറ്റങ്ങൾ വളരെ അനിവാര്യമാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം അനുദിനം പ്രതിദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊരു മോചനമാണ് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. എങ്ങനെ നമുക്കിതിൽ നിന്ന് മോചനം പ്രാപിക്കാൻ സാധിക്കും? ആവശ്യമായ ഡോക്ടറെ സമീപിക്കുന്നതിലൂടെ മറ്റ് കൗൺസിലുകളിലൂടെ നമുക്ക് ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് മോചനം തേടാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ വേൾഡ് ഹെൽത്ത് ഓഫ് ഓർഗനൈസേഷൻ മദ്യാസക്തി അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒരു രോഗാസക്തി തന്നെയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഈ ലഹരിയിൽ നിന്നുള്ള മോചനം കേരളത്തിന് വളരെ അനിവാര്യമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ തിരിച്ചറിയുകയും അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ അടുത്ത തലമുറയുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ലഹരിയിൽ നിന്ന് നമുക്ക് മോചനം പ്രാപിക്കാം. അതിനായി നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, ഒന്നിച്ച് പോരാടാം. ലഹരിക്കെതിരെ നമുക്ക് ഒരുമയോടെ മുന്നേറാം. നന്ദി.
പരിപാടിയുടെ സമാപനം കറ്റാനത്ത് നടന്നു. സമാപന സന്ദേശം അക്സെപ്റ്റ് കറ്റാനം പ്രൊജക്ട് ഡയറക്ടർ ലിജു തോമസ് നൽകി. കൗൺസിലർമാരായ ജോമോൻ, അലീന, സോനമോൾ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.